ఓ సామొచ్చి ఈ పత్తిని ఉత్పత్తి చేసి దేశాలు దాటించినాడు.
ആരാ ഇത്?
ആരാ ഇത്?
ആരാണത്?
ആരാ ഇത്?
ആരാടാ പുള്ളി? ആരാ ഇത്?
కాలుడు మింగే మహాకాలుడు నిద్రలేచాడు.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
మహాకాలుడు నిద్రలేచాడు.
കക്ഷി കക്ഷി എന്ന് മാത്രമല്ലേ ഈ കക്ഷി ആരാ?
ఆడు మనిషి కాదు, ప్రకృతి విపత్తు.
யார் யாவரு எனக்கே அவரை பார்க்கணும் போல இருக்கு.
He is a ruthless assassin.
ആരാണ് അയാൾ?
ആരാണ് അയാൾ?
അയാൾ ആരാണ്?
ആരാത്?
കൊണ്ട.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
இதெல்லாம் ரொம்ப ஓவரா இருக்கு. அவளை பார்த்தா இவன் பெரிய இவன் அங்கறா, இவனை பார்த்தா இவன் டேய் ரிலீஸ் பண்றேன் அவனை. நான் பாக்குறேன், ரிலீஸ் பண்றேன். வா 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 வா.
എന്തുവാടാ ഈ ആയുധം?
ഇത് രവനല്ലേ?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഇതൊക്കെ എന്ത്?
എന്തെന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഭയങ്കരமான ആള്.
എന്താ നമുക്കൊരു കൈ നോക്കിയാലോ? നിങ്ങൾ എല്ലാവരും കൂടി ഒരു ടീം, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടീം. എന്ത് പറയുന്നു? കമാ.
ഇത് ടൂ മച്ച്. ഇത് ടൂ ടൂ മച്ച്. Too much.
എന്ത്? ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്? മാറിക്കളയാം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പോടാ.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണ.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
എന്റെ പൊന്നോ വേണ്ട,
ഇവിടെ നിന്ന് എന്റെ കൺട്രോൾ തെറ്റി സാർ പോയിക്കോ.